ഇടതുകോട്ടയായ കൊല്ലത്ത് യുഡിഎഫിന് വൻ മുന്നേറ്റം. കോർപ്പറേഷൻ ഉൾപ്പെടെ 37 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം യുഡിഎഫ് പിടിച്ചു. ഭരണവിരുദ്ധ വികാരത്തിന്റെ നേട്ടം കൊയ്യാൻ എൻഡിഎക്കും കഴിഞ്ഞു. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് എൽഡിഎഫ് കേന്ദ്രങ്ങൾ.
കോർപ്പറേഷൻ രൂപീകൃതമായത് മുതൽ ഇടതിന്റെ കുത്തകയായിരുന്ന കൊല്ലത്ത് എൽഡിഎഫ് നേരിട്ടത് വൻ തിരിച്ചടി. 2020-ൽ യുഡിഎഫിനുണ്ടായിരുന്ന 10 സീറ്റിൽ നിന്ന് 27ആയി ഉയർത്താനായി. എൽഡിഎഫിനാകട്ടെ 38 സീറ്റ് 16ആയി കുറഞ്ഞു. എൻഡിഎക്ക് സീറ്റ് ഇരട്ടിച്ചു. ആഞ്ഞടിച്ച ഇടതുവിരുദ്ധ തരംഗത്തിൽ കൊല്ലം മേയർ ഹണിയും മുൻ മേയർ വി രാജേന്ദ്രബാബു ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം പരാജയപ്പെട്ടു. കോർപ്പറേഷനിലെ 6 സീറ്റ് 22ആക്കി ഉയർത്താൻ കഴിഞ്ഞത് കോൺഗ്രസിന് നേട്ടമായി.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലം കൊല്ലം കോർപ്പറേഷനും അതിനു മുമ്പത്തുള്ള 5 വർഷക്കാലത്തെ എൽഡിഎഫിന്റെ മുനിസിപ്പൽ ഭരണവും ചേർന്ന് കൊല്ലത്ത് ജനങ്ങൾ പൊറുതി മുട്ടിയിട്ടാണ്. എത്ര ദയനീയമായിട്ടാണ് ഇപ്രാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് എൽഡിഎഫ് തകർന്നു തരിപ്പണമായിട്ടുള്ളത്. അത് ജനങ്ങളുടെ ഒരു വികാരത്തിന്റെ പ്രതികരണമാണ്.
ജില്ലാ പഞ്ചായത്തിലെ 3 സീറ്റ് യുഡിഎഫ് 10ആക്കി ഉയർത്തി. ഇടത് കോട്ടയായ കരുനാഗപ്പള്ളി നഗരസഭ പിടിച്ചെടുത്തു. ചവറയ്ക്ക് പുറമെ ഓച്ചിറയും മന്ത്രി ഗണേഷ് കുമാറിന്റെ തട്ടകമായ പത്തനാപുരം ബ്ലോക്കും പിടിച്ചെടുത്തു. ആകെയുള്ള 68 പഞ്ചായത്തുകളിൽ 32 എണ്ണം യുഡിഎഫ് നേടിയപ്പോൾ ഒരെണ്ണം മാത്രമാണ് അധികമായി എൽഡിഎഫിന് ലഭിച്ചത്. രണ്ടിടത്ത് എൻഡിഎക്കും ഭരണം ലഭിച്ചു. നിയമസഭയിലെ വലിയ വിജയത്തിന് മുന്നോടിയായാണ് യുഡിഎഫ് നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ കാണുന്നത്.
കഴിഞ്ഞ തവണ 2 സീറ്റാണ് നിയമസഭയിലേക്ക് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 2026-ൽ കോൺഗ്രസിന്റെ യുഡിഎഫ് പാർലമെന്ററി പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ എംഎൽഎമാർ നൽകുന്ന ജില്ലകളിൽ ഒന്നാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ടായ വോട്ട് ഏകീകരണമാണ് ഇത്തവണ യുഡിഎഫിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം. നായർ ഈഴവ വോട്ടുകൾ പിടിക്കാനായത് എൻഡിഎയെയും തുണച്ചു. സിപിഎം ജില്ലാ നേതൃത്വത്തിനെതിരെ രഹസ്യമായുള്ള എതിർപ്പ് പരാജയത്തോടെ മറനീക്കി പുറത്തുവരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ മിന്നുന്ന നേട്ടം മുന്നണി ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങൾ കൂടി വിജയമാണ്. എൽഡിഎഫിലാകട്ടെ മുന്നണിക്കുള്ളിലെ തർക്കങ്ങൾ പരാജയത്തിന്റെ ആഘാതം കൂട്ടി. കൊല്ലത്ത് നിന്ന് ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.